നമസ്കാരം, എല്ലാ പേർക്കും ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഒരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഉറക്കരി ഉഴുന്ന് കൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നാല് മണി പലഹാരം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഉഴുന്ന് പക്കോട തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഉഴുന്ന് ഒരു മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഒരുപാട് നേരമൊന്നും കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല, ഒരു മണിക്കൂർ മതിയാകുകയെ. ഇനി നമുക്ക് ഇതിനെ മിക്സിയിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരച്ചെടുക്കാനായിട്ട് ഇതിലോട്ട് രണ്ട് വറ്റൽ മുളക്, അര ടീസ്പൂൺ കുരുമുളക്, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതിലോട്ട് കുറച്ച് കായം, ഒരു ഹാഫ് ടീസ്പൂൺ കണക്കിന് കായം, കുറച്ച് ഉപ്പ്. ഇത് ഇത്രയും നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ല തരിതരിപ്പായിട്ട് അരച്ചെടുക്കാം. ഇതാ ഞാൻ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഒരു തരിതരിപ്പായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതുപോലെ എടുത്തിട്ട് ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഓയിൽ ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ ഇത് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കയ്യിൽ കുറച്ച് വെള്ളം തടവിയിട്ട് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട് പറ്റും. കയ്യിലൊന്നും വലിയ രീതിയിൽ ഒട്ടിപ്പിടിക്കില്ല. അപ്പം ഞാൻ നേരത്തെ ഞാൻ അരച്ച് വെച്ചത് മുഴുവനായിട്ട് ഞെട്ടിട്ടുണ്ട്. ഈ ഒരു ട്രിപ്പിന് വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു ബാച്ച്. ഓക്കെ, അടുത്ത പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതലിട്ട് ചെയ്താലും മതി. ഇതിപ്പം ഇത്ര ഞാൻ ഒരു കപ്പ് ഇട്ടതാണ് ഇത്രയും കിട്ടിയിട്ടുള്ളത് എനിക്ക്. നല്ല ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പം നല്ല മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ആകുമല്ല നല്ല വെന്ത് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ അതാ കണ്ടല്ലോ, നല്ല ഗോൾഡൻ കളറിൽ ഇതായിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാമേ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ അപ്പോൾ ദാ ഞാൻ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനതൊരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, അക്കത്തെല്ലാം നന്നായിട്ട് വെന്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ എന്നെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. നമുക്ക് വീണ്ടും നല്ല നല്ല റെസിപ്പീസുമായിട്ട് ചാനലിലൂടെ കാണാം. Thanks for watching Deeps Kitchen. Thank you.